സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്ക്രീനിൽ വില്ലത്തരം കാട്ടാനിറങ്ങിയാൽ മമ്മൂട്ടിയെ കഴിഞ്ഞ് അത്തരം കഥാപാത്രങ്ങൾക്ക് വേറെ ആരുമുള്ളൂ. ഈ വർഷം അത്തരം ഒരു പ്രകടനത്തിന് മലയാളികൾ സാക്ഷ്യം വഹിക്കും. അതൊരു ഒന്നൊന്നര വരവാണ്. ഉദയകൃഷ്ണയുടെ തിരക്കഥയിൽ അജയ് വാസുദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ചിത്രത്തിന് എഡ്ഡി എന്ന് പേരിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് എഡ്വേർഡ് ലിവിങ്സ്റ്റൺ എന്നാണ്. ഇംഗ്ലീഷ് പ്രൊഫസറാണ് എഡ്വേർഡ്. ഒരു പരുക്കൻ കഥാപാത്രം, തല്ലിന് തല്ല് ചോരയ്ക്ക് ചോര എന്ന മട്ടിലൊരു കഥാപാത്രം. ആരുടെയും വില്ലത്തരം എഡ്വേർഡിന്റെ അടുത്ത് ചെലവാകില്ല. ട്രാവൻകൂർ മഹാരാജാസ് കോളേജിലെ വില്ലന്മാരായ കുട്ടികളെ മര്യാദ പഠിപ്പിക്കാനെത്തുന്ന ഇംഗ്ലീഷ് പ്രൊഫസറാണ് എഡ്വേർഡ് ലിവിങ്സ്റ്റൺ. ചട്ടമ്പിയായ ഒരു കോളേജ് പ്രൊഫസറാണ് ഇയാൾ. സ്ഥിരം അടിപിടിയും പോലീസ് സ്റ്റേഷനും ഗ്യാങ് വാറുമൊക്കെയായി നടക്കുന്ന കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജിൽ അവരെ മെരുക്കാനായാണ് അയാൾ നിയോഗിക്കപ്പെടുന്നത്. അയാൾ ആ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അവിടെ പഠിച്ചിരുന്നപ്പോൾ ഇത്രയും പ്രശ്നക്കാരനായ ഒരു വിദ്യാർത്ഥി വേറെ ഉണ്ടായിരുന്നില്ല. ആ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എഡ്വേർഡിനെ പ്രിൻസിപ്പൽ കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായി ക്ഷണിക്കുന്നത്. ഭവാനി ദുർഗ എന്ന IPS ഉദ്യോഗസ്ഥയായ വരലക്ഷ്മി അഭിനയിക്കുന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനും ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. പൂനം ബജ്വ ഈ ചിത്രത്തിൽ കോളേജ് പ്രൊഫസറായി എത്തുന്നു. സന്തോഷ് പണ്ഡിറ്റും ചിത്രത്തിലുണ്ട്. പുലിമുരുകന് ശേഷം ഉദയകൃഷ്ണ എഴുതുന്ന ഈ സിനിമ ഒരു ഹൈ വോൾട്ടേജ് മാസ് എന്റർടൈനറാണ്. മമ്മൂട്ടിയുടെ തകർപ്പൻ ആക്ഷൻ സീക്വൻസുകൾ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. ഗോകുൽ സുരേഷ് ഗോപിയും മക്ബൂൽ സൽമാനും ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. കൊല്ലം ഫാത്തിമ കോളേജാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.